ടി പി ചന്ദ്രശേഖരൻ്റെ മ്യൂസിയമാണിത്. അദ്ദേഹം അന്ന് ഓടിച്ചു കൊണ്ടിരുന്ന മോട്ടോർ സൈക്കിളാണ്. ആ മോട്ടോർ സൈക്കിളിൻ്റെ നമ്പർ കെ എൽ പതിനെട്ട് എ അറുപത്തി മൂന്ന് തൊണ്ണൂറ്റിയഞ്ച്. ഇതായിരുന്നു അന്നത്തെ സംഭവം നടന്നത്. അദ്ദേഹത്തിൻ്റെ ഹെൽമെറ്റ്, അദ്ദേഹത്തിന് കയ്യിൽ കെട്ടിയ വാച്ചാണിത്. ഇതും അദ്ദേഹത്തിൻ്റെ വാച്ച്. ഇതെന്താണെന്നറിയില്ല, മണ്ണാന്ന് തോന്നുന്നുണ്ട് ഇതിനുള്ളിലുള്ള ഗ്ലാസ്സിലുള്ള. അദ്ദേഹത്തിൻ്റെ സ്പെക്സ്, ബാഗ്, സംഭവം നടക്കുമ്പോൾ ഉണ്ടായിരുന്ന ബാഗ്, ഈ സാധനങ്ങളാണ്. ഇതിപ്പം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു മ്യൂസിയമാണ്. സഖാവ് ചന്ദ്രശേഖരൻ, വിപ്ലവ കേരളത്തിൻ്റെ അരമ അമരധീരൻ, പതറാത്ത പോരാളി, സ്വന്തം ജീവരക്തം തെച്ചിപ്പൂവായി കാലത്തിൻ്റെ കരുത്തിന് പകുത്തു നൽകിയ മനുഷ്യസ്നേഹി. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാച്ചു ആണിത്.